അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ഐറ്റത്തിലുള്ള ഫുൾ കോട്ടൺ മാക്സി കേട്ടോ. അൻപത്താറ് സൈസിലുള്ള ഫുൾ കോട്ടൺ മാക്സിയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. മാക്സിന്റെ വണ്ണോ ലെങ്ത് ഒക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അതിനനുസരിച്ച് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അൻപത്താറ് സൈസിൽ നൂറ് ശതമാനം കോട്ടനായ നല്ല ഐറ്റം കോട്ടൺ മാക്സിയാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള കളറാണ്, മോഡലുമാണ് മാക്സി കേട്ടോ. നല്ല മോഡേൺ ഐറ്റാണ്. നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് കേട്ടോ. കയ്യിറക്കം ത്രീ ഫോർത്ത് സ്ലീവാണ്. പതിനാല് ഇഞ്ച് കയ്യിറക്കമുള്ള നല്ലൊരു മെറൂൺ കളർ, ഡാർക്ക് മെറൂൺ കളറിൽ പ്രിന്റ് ആയിട്ടാണ്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് നമ്മളെ മാക്സിന്റെ റേറ്റ്. ഇരുന്നൂറ്റി എഴുപത് രൂപ. നെക്കിന് എംബ്രോയിഡറി വർക്കൊക്കെ ഉണ്ട്. ഇത് അതിന്റെ colour change blue colour, dark blue colour കേട്ടോ. ചെസ്റ്റ് വണ്ണം നാൽപ്പത്തി ആറാണ് മറ്റേ നോക്കിയത്. ഇനി ഇതിന്റെ വണ്ണം അതന്നെ കേട്ടോ, നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്തത് ഇതിന്റെ കളർ ചേഞ്ച് ആയ റെഡ് കളറ് ഒക്കെ നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം. ഇത് നാൽപ്പത്തി ഏഴുണ്ട് കേട്ടോ. ഇത് പ്രിന്റ് പോകുന്നുള്ള പേടിയൊന്നുമില്ല കേട്ടോ, തുണിയുമ്പോ തന്നെ ഉള്ള പ്രിന്റാണ്. അടുത്ത പ്രിന്റ് ഇതാ, നല്ല ഭംഗിയുള്ള കളറ്, ഭംഗിയുള്ള പ്രിന്റും. അൻപത്തി ആറ് സൈസാണ് മൊത്തം ഈ വീഡിയോയിൽ മൊത്തം ഉള്ളത്. അൻപത്തി ആറ് സൈസിലുള്ള ഫുൾ കോട്ടൺ മാക്സി കേട്ടോ. ആ നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്, അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്ത്. അടുത്തതൊരു ബ്ലൂ കളറിൽ നാൽപ്പത്തി ഏഴ് ചെസ്റ്റ് വണ്ണം. അടുത്ത പ്രിന്റ് ഇതാട്ടോ, നല്ല റെഡ് കളറിൽ പ്രിന്റുകളായിട്ട് ഫുൾ കോട്ടൺ മാക്സിയാണ് കേട്ടോ. ഫുൾ കോട്ടൺ ആണ്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം. അടുത്ത പ്രിന്റ് ഇതാ, നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം. അതിൻ്റെ കളർ ചേഞ്ച് നല്ലൊരു കോഫി അല്ല മെറൂൺ കളർ കേട്ടോ, ഡാർക്ക് മെറൂണ്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാ, നല്ല ഭംഗിയുള്ള ഐറ്റം പ്രിന്റുകളാട്ടോ. സിബുള്ള മാക്സിയാണ്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്താണ്, നാൽപ്പത്തേഴ് ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ്. അതിൻ്റെ കളർ ചേഞ്ച്.
ഒരു മുന്തിരി കളറ് എന്ന് പറയാം. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്ത പ്രിന്റ് കേട്ടോ, നല്ലൊരു കോഫി കളർമേല് ക്രീം കളറ് പ്രിന്റുകളായിട്ട് എല്ലാത്തിനും നെക്കിന് വർക്കുണ്ട് കേട്ടോ, എംബ്രോയിഡറി വർക്കുണ്ട്. നാൽപ്പത്തി ഏഴ് ചെസ്റ്റ് വണ്ണാണ് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപ നമ്മൾ മാക്സിന്റെ റേറ്റ്. അടുത്തത് അതിന്റെ കളർ ചേഞ്ച് ബ്ലൂ കളർ കേട്ടോ. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം. അടുത്തത് റെഡ് കളറിൽ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വരുന്നത്. അടുത്ത പ്രിന്റ് ഇതാട്ടോ, നല്ലൊരു ഐറ്റം മോഡൽ പ്രിന്റാണ് വരുന്നത്. അൻപത്താറ് ഇഞ്ച് ലെങ്ത്ത്, നാൽപ്പത്താറ് ചെസ്റ്റ് വണ്ണം. ഇത് അതിന്റെ കളർ ചേഞ്ച്. നാൽപ്പത്താറ് ചെസ്റ്റ് വണ്ണം കേട്ടോ. അത് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്ത കളർ ഇതാ പ്രിന്റ്. അത് നാൽപ്പത്തി ഏഴ് ചെസ്റ്റ് വണ്ണം. അടുത്ത പ്രിന്റ് ഇതാട്ടോ, അടുത്ത കളറ് നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്ത പ്രിന്റ് ഇതാ, അടുത്ത കളറ് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. ഇരുന്നൂറ്റി എഴുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് നമ്മളെ മാക്സിന്റെ റേറ്റ്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം കേട്ടോ. മാക്സിന്റെ റേറ്റ് കേട്ടില്ലേ, ഇരുന്നൂറ്റി എഴുപത് രൂപ. ആവശ്യമുള്ളവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.